അൽഹംദുലില്ലാ, ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ മഖ്ബറയുടെ മുമ്പിലാണ് ഞാനിപ്പോ ഉള്ളത്. ഒമാനിലെ സലാലയിലെ നയനസുന്ദരമായ വശ്യമനോഹരമായ പ്രകൃതി രമണീയമായ പാതകൾ താണ്ടി വേണം ഈ ഒരു മഖ്ബറയിലേക്ക് എത്താൻ. വരുന്ന വഴിയോരങ്ങൾ ഈ മഖ്ബറയിലേക്ക് സൂചിപ്പിക്കുന്ന അടയാളങ്ങളും ബോർഡുകളും നമുക്ക് കാണാം. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ ഏകദേശം ഏഴ് പ്രാവശ്യമാണ് ഹൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പരാമർശിക്കുന്നുള്ളത്. ആദ്യ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് ഹൂദ് നബി അലൈഹി ഇസ്ലാം. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. സലാല ടൗണിൽ നിന്ന് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് ഈ മഖ്ബറയിലേക്കുള്ളത്. നമുക്കറിയാം, ആദ സമൂഹം അഹ്കാഫ് മേഖലകളിലാണ് ജീവിച്ചതെന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ആ അഹ്കാഫ് മേഖല ഈ സലാല അടങ്ങിയ ദൊഫാറും യമനും ഹലർമൗത്തും ഒക്കെയാണെന്നാണ് തഫ്സീറുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അമ്പിയാക്കളുടെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നാളെ സ്വർഗത്തിൽ നാം ഏവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ ഖുർആനിലൊക്കെ പറയപ്പെട്ട സ്ഥലങ്ങളിലൂടെ അല്ലെങ്കിൽ ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ വരുമ്പോൾ അത് എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ്. നമ്മൾ ഫലസ്തീനിൽ പോയപ്പോഴേക്കും അൽഹംദുലില്ലാഹ്, അള്ളാഹു എല്ലാവർക്കും ഇതുപോലെയുള്ള ചരിത്ര ഭൂമികളിലേക്കൊക്കെ വരാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഈ വരുന്ന August ഇരുപത്തി ഒന്നാം തീയതിയാണ് എൻ്റെ കൂടെയുള്ള സലാലയിലേക്കുള്ള പാക്കേജ് പുറപ്പെടുന്നത്. ലിമിറ്റഡ് സീറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. വരാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. അത് കഴിഞ്ഞും നിങ്ങൾക്ക് സലാലയിലേക്ക് എന്നല്ല ലോകത്തെവിടെ പോകണമെന്നുണ്ടെങ്കിലും എൻ്റെ കൂടെ വരാൻ താല്പര്യമുള്ളവർക്ക്, അതുപോലെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ലോകത്ത് എവിടെ പോകാൻ താല്പര്യമുണ്ടെങ്കിലും എൻ്റെ സ്വന്തം സംരംഭമായിട്ടുള്ള ഇൻസ്പയർ ഗോ ട്രാവൽസിന് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.